Hello friends, welcome back to my YouTube channel Adventures of sreehari. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പൊതിച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പൊതിച്ചോറാണിത്. അതുകൊണ്ട് ഞാൻ ഒരു വരി പോലും വയ്ക്കാണ്ട് ഞാൻ ഫുള്ളും കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ, ആദ്യം ഇല വാട്ടിയിട്ട് അതിൽ ഇച്ചിരി ചോറിട്ടിട്ട് കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുവാണ്. ഞാൻ എന്തായാലും ഇതൊന്നും കഴിക്കൂല. ഇത് പിന്നെ ചെറുനാരങ്ങ അച്ചാർ വെച്ചു. ആ അച്ചാർ ഞങ്ങൾ ഞാൻ കഴിക്കും, പക്ഷെ അത് ആസാമിൽ നിന്ന് ഞങ്ങളുടെ ബായ് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ മീൻ വറുത്തത് വച്ചു. പിന്നെ മുട്ട ഓംപ്ലേറ്റ് ചെയ്തതാണ്. അതിൽ മുളക്, സവാള, കുരുമുളകൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് പപ്പടം നല്ലോണം ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മ കുറേ പപ്പടം വച്ചിട്ടുണ്ട്. അതിൻ്റെ നടുക്കൊരു ഭംഗിക്ക് മുളകും കൂടിയും വച്ചിട്ടുണ്ട്. എല്ലാം കഴിക്കുമോയെന്ന് എനിക്ക് തന്നെ കറക്റ്റായിട്ട് അറിയാം. അപ്പം കേശുവിനൊരു വലിയ കേശുവിനൊരു കുഞ്ഞിപ്പൊതി, എനിക്കൊരു വലിയ പൊതിയുമാണ്. ഞങ്ങൾക്ക് അധികം വെയിറ്റ് ചെയ്യാനൊന്നും പറ്റൂല കേട്ടോണ്ട് ഞങ്ങളാകെ ഒരു മണിക്കൂറാണ് വച്ചോളൂ. അതുകൊണ്ട് പപ്പടമൊന്നും അധികം കുതിർന്നിട്ടില്ല. ഞങ്ങൾക്ക് ക്ഷമയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഒരു മണിക്കൂർ വെച്ച്. നിങ്ങളൊക്കെ ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യുമ്പോൾ ഇച്ചിരി അധികം നേരം നിങ്ങൾ വച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതെനിക്ക് നല്ലോണം ഇഷ്ടമായ ഒരു റെസിപ്പിയാണ്. ഞാൻ ഇതുവരെ ഇത്രയും ചോറുണ്ടിട്ടില്ല എന്ന്. ആ ഇല വാട്ടിയതിൻ്റെ സ്മെല്ലും പിന്നെ ആ ചൂടൻ ചോറിൻ്റെ സ്മെല്ലും കൂടിയും വരുമ്പോൾ നല്ലൊരു ടേ സ്മെല്ലാണ് അതിലുള്ളത്. പിന്നെ അമ്മ എനിക്ക് സംഭാരം പോലെ സെറ്റ് ചെയ്ത് തന്നു. പക്ഷേ അതിൽ കട്ട തൈരായതുകൊണ്ട് ഞാൻ ചോറിലൊഴിച്ച് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് ഒഴിച്ചു. ഞാൻ നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ് കൂട്ടുകാരൊക്കെ എന്തായാലും ട്രൈ ചെയ്യണം. ഞാൻ അത് ഒരു വറ്റു പോലും ബാക്കി വെക്കാണ്ട് ഞാൻ അത് ഫുള്ളും കഴിച്ചു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ആ മുളക് വരെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ അവസാനത്തെ ഇതാണ് ഗൈസ്. ഗൈസ് നല്ല സൂപ്പറാണ് ഗൈസ്. എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നല്ലതാണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഗൈസ്. എല്ലാ കൂട്ടുകാരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. അപ്പം ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.